നോക്കൂ, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതിനേക്കാളും മരണപ്പെട്ടു കഴിഞ്ഞിട്ടും ആ മനുഷ്യനെക്കുറിച്ച് ആളുകൾ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുവെങ്കിൽ, ആ മനുഷ്യനെക്കുറിച്ച് ഒരുപാട് ആളുകൾ സങ്കടപ്പെടുന്നുവെങ്കിൽ, ആ മനുഷ്യൻ്റെ ഓർമ്മകളെക്കുറിച്ച് ആളുകൾ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ മനുഷ്യനാണ് യഥാർത്ഥ വിജയി. പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ മയ്യിത്ത് നിസ്കരിക്കാൻ വരുന്നുവെങ്കിൽ, അവസാനമായി മരണപ്പെട്ട് കിടക്കുന്ന ആ മനുഷ്യൻ്റെ മുഖമൊന്ന് അവസാനമായി ഒന്ന് കാണുവാൻ വേണ്ടി ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നുവെങ്കിൽ ആ മനുഷ്യനാണ് യഥാർത്ഥ വിജയി. നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ നഈം ഫൈസി എന്ന് പറയുന്ന ഒരു യുവപണ്ഡിതന്റെ മരണവാർത്തയെക്കുറിച്ച് പറഞ്ഞത്. കോഴിക്കോട് ബൈപ്പാസിൽ വെച്ച് ഒരു മിനി ലോറിയുമായി കൂട്ടിയിടിച്ചുകൊണ്ടാണ് നഈം ഫൈസി എന്ന് പറയുന്ന ആ ഒരു യുവപണ്ഡിതൻ അപകടത്തിൽപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം മരണപ്പെട്ട വാർത്ത എല്ലാവരെയും നൊമ്പരപ്പെടുത്തിയിരുന്നു. വളരെയധികം സുമുഖനായ, കാണാൻ ഭംഗിയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. നല്ലൊരു ഗായകനായിരുന്നു. നല്ല ശബ്ദത്തിന്റെ ഉടമയായിരുന്നു. അദ്ദേഹം നബിതങ്ങളെ വർണ്ണിച്ചുകൊണ്ടുള്ള മനോഹരമായ മധുഗാനങ്ങളും അതോടൊപ്പം നിരവധി ഇസ്ലാമിക ഗാനങ്ങളുമൊക്കെ അതിമനോഹരമായി പാടുന്ന വീഡിയോകളെല്ലാം നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കണ്ടു കാണും. പള്ളിയിലെ ഖത്തീബ് കൂടിയായ നഈം ഫൈസി അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഒരു ഹാഫിള് കൂടിയായിരുന്നു. ഒരു വർഷം കൊണ്ടാണ് അദ്ദേഹം ഹാഫിള് പഠനം പൂർത്തിയാക്കിയത്. എത്ര വലിയ മഹാഭാഗ്യവാനായ ചെറുപ്പക്കാരാണ് അദ്ദേഹം. നോക്കൂ, അദ്ദേഹത്തിന്റെ മയ്യത്ത് അവസാനമായി അടക്കം ചെയ്തത് Kappad മക്കാം പള്ളിയിലായിരുന്നു. നഈം ഫൈസി അവസാനമായി Kappad മക്കാം പള്ളിയിൽ അടക്കം ചെയ്യാൻ പോയ സമയത്ത് അവിടെ കണ്ട കാഴ്ച വല്ലാത്തൊരു ആശ്ചര്യപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു. ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ ആ ചെറുപ്പക്കാരൻ അവസാനമായി ഒരു നോക്ക് കാണാൻ തിക്കും തിരക്കും കൂട്ടുകയാണ്. അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ ആളുകൾ തടിച്ചുകൂടുകയാണ്. നഈം ഫൈസിയുടെ വേർപാട് അറിഞ്ഞതു മുതൽ Kappad ഗൾഫ് റോഡും പൂക്കാട് ബീച്ച് റോഡും ജനനിബിഡമാണ്. പിതാവിൻ്റെ കുടുംബവും മാതാവിൻ്റെ കുടുംബവും നാട്ടുകാരും മാത്രമല്ല, പഠിച്ച സ്ഥാപനങ്ങളിലെയും ജോലി ചെയ്യുന്ന വയനാട് പടിഞ്ഞാറേത്തറ മഹലിലെയും അടക്കം നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങൾ അണമുറിയാത്ത പ്രവാഹം പോലെ മരണവീട്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഹാഫിള് നയീമിനെ കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമാണ് പറയാനുണ്ടായിരുന്നത്. എല്ലാവരോടും സൗഹൃദവും വിനയവും സ്നേഹവാക്കുകളും മാത്രമായിരുന്നു. തൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിനുള്ളിൽ എത്ര വേഗത്തിൽ എന്തെല്ലാമാണ് നേടിയെടുത്തത് എന്നത് ഇങ്ങനെ വേഗത്തിൽ പോവാനായിരുന്നു എന്നാണ് പലരും പരസ്പരം സംസാരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി. പട്ടിക്കാട് ഫൈസാബാദിൽ വെച്ച് ഫൈസി ബിരുദത്തിന്റെ സനത് വാങ്ങാൻ ഒരാഴ്ച ബാക്കിയുള്ളപ്പോൾ അകാലത്തിൽ വിട പറയലും. വയനാട് മഹലിലെ ഖത്തീബായുള്ള ഉന്നതമായ ജോലിയും വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്ന പ്രിയപ്പെട്ടവനെ ഓർത്തും മയ്യത്ത് കണ്ടും പൊട്ടിക്കരയുന്ന കാഴ്ച എല്ലാവരുടെയും കണ്ണു നനഞ്ഞുപോയി. അപകടത്തിൽപ്പെട്ടപ്പോൾ രക്തം ആവശ്യമുണ്ടെന്നറിഞ്ഞ് ആശുപത്രിയിൽ ഓടിയെത്തിയവർ ആ വിലപ്പെട്ട ജീവനെ നിലനിർത്താനുള്ള പോരാട്ടത്തിലായിരുന്നു. ഡോക്ടർമാരുടെ സംഘവും ഒരുപാട് ശ്രമിച്ചു.
സമസ്ത ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുതൽ എല്ലാ പണ്ഡിതന്മാരും സാദാത്തുക്കളും സുഹൃത്തുക്കളും സഹപാഠികളും S K S S F സംഘടനാ നേതാക്കളും അണികളും എല്ലാം ജുമാഅത്ത് പള്ളികളിൽ വെച്ചും വെള്ളിയാഴ്ച ഖൈറിനായുള്ള പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടേയിരുന്നു. ഏപ്രിലിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച വിവാഹ ജീവിതം സ്വപ്നം കണ്ട പ്രിയപ്പെട്ട നയീം എന്ന മണവാളനെ കാത്തിരിക്കുന്ന പോലെ അവന്റെ മയ്യത്തിനെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് അസർ മുതൽ മഗ്‌രിബ് വരെ വീട്ടിലും വഴിയിലും കാത്തുനിന്നത്. നിരവധി പണ്ഡിതന്മാർ വീട്ടിലേക്കെത്തി. നിലയ്ക്കാത്ത ഖുർആനിന്റെ മനോഹരമായ പാരായണം ജുസൂകളായി ഖത്തങ്ങളായി പാരായണം ചെയ്യപ്പെട്ടു. യാസീനും പ്രാർത്ഥനകളും എണ്ണമറ്റത് ആവർത്തിച്ചു. Kappad മഖാം പള്ളിക്ക് ജനങ്ങളെ ഉൾക്കൊള്ളാനാവാതെ മയ്യിത്ത് നിസ്കാരം വഴിയിലൂടെ പള്ളി കുളത്തിനടുത്തെത്തി. കബറടക്കത്തിലെ തസ്ബീയത്തും ത്വൽഖീസും പ്രാർത്ഥനയും ദുഃഖത്തിന്റെ കണ്ണീരിൽ ഖണ്ഡമിടറിക്കൊണ്ടാണ് ഉസ്താദുമാർ നിർവഹിച്ചത്. മരണപ്പെട്ടു കഴിഞ്ഞിട്ടും ആ ചെറുപ്പക്കാരൻ അവസാനമായ ഒരു നോക്ക് കാണാൻ ഈ ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നുവെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് ആളുകൾ നിരന്തരമായി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നഈം ഫൈസി എത്ര നല്ല മനസ്സിന്റെ ഉടമയാണ് എന്നുള്ളത് നാം എല്ലാവരും ചിന്തിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേക്ക് ഞാനൊന്ന് നോക്കിയത്. അതിൽ അദ്ദേഹം അപ്ലോഡ് ചെയ്ത ഓരോ ചിത്രങ്ങളും മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഇത്രയും സുമുഖനായ, കാണാൻ ഭംഗിയുള്ള ആ ചെറുപ്പക്കാരൻ ഈ ചെറുപ്പകാലത്ത് പെട്ടെന്നങ്ങ് വിടവാങ്ങുമ്പോൾ അത് നമുക്ക് സങ്കടത്തോടുകൂടി എല്ലാവരും നോക്കിക്കാണാൻ കഴിയില്ല. ആ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അദ്ദേഹം മധുരമനോഹരമായി പാടിയ ഒരുപാട് മധുഗാനങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതുപോലെയുള്ള പെട്ടെന്നുള്ള വാഹന അപകടങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.